ഹായ് ഗൈസ്, അപ്പോൾ ഇന്നുണ്ടല്ലോ നമ്മളൊരു മീൻ വാങ്ങിച്ചോണ്ട് വന്നിട്ടാ, അത് വൈപ്പിൽ നിന്നും. അവിടെ നല്ല അടിപൊളി ഒരു മീൻ കിട്ടി. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഗ്രില്ല് ഗ്രില്ലടിക്കാം. അപ്പം അതിനുള്ളൊരു പരിപാടിയിലാണ് കേട്ടാ. അപ്പം മീൻ ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്ക് വരഞ്ഞ് മസാലയൊക്കെ പറ്റി റെസ്റ്റിന് വയ്ക്കാം. അപ്പോൾ നമുക്ക് ഇത് ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു അടിപൊളി ഒരു മസാല ഉണ്ടാക്കാം കേട്ടാ. അതിന് വേണ്ടി ഇതേ നമ്മുടെ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, വേപ്പില, കുരുമുളക്, പിന്നെ അതേ ചെറുനാരങ്ങ, കാശ്മീരി ചില്ലി പൗഡർ, ഇതൊക്കെ ഇട്ടിട്ട് ഒരു കുഴമ്പ് രൂപത്തിലൊരു മസാല കൂടി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ആ ആ അപ്പം നമ്മുടെ മസാല സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടാ. ഇനി അടുത്ത് തേച്ച് പിടിപ്പിക്കാൻ പോണ്. ഏയ് നമ്മുടെ കാശ്മീരി ചില്ലിയുടെ കളറുണ്ടോ അത്. ആ മസാല ഉണ്ടാ, മസാല നല്ല സൂപ്പറായിട്ട് തേച്ചോണ്ടിരിക്കട്ടാ. മസാല തേക്കാണെന്ന് പറ, മസാല തേക്കാണ് പറയ്, പറയടോ. ആ മസാല തേക്കാൻ ട്ടാ, അത് തിരിച്ചടിക്ക്. ഏയ് എന്താ സൂപ്പർ സൂപ്പർ സൂപ്പർ. അപ്പം നമ്മുടെ മസാല ഒക്കെ പുരട്ടി ദേ മീൻ നേരെ ഫ്രിഡ്ജിലേക്ക് ഒരു അരമണിക്കൂർ അല്ലേ, അരമണിക്കൂർ മതിയാ, അരമണിക്കൂർ റെസ്റ്റിലേക്ക് കേട്ടോ. അപ്പം നമ്മുടെ മീൻ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ദേ നമ്മുടെ ഗ്രില്ല് പൊന്നൂട്ടം ദേ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ മുഖം നാട്ട് ആവശ്യതയാ.
ഇല്ല.
ആ ക്ലീൻ ചെയ്തോ, ശരിക്കും ക്ലീൻ ചെയ്തോ.
അപ്പൊ നമ്മുടെ അടുപ്പ് റെഡി ആയിട്ട് കേട്ടാ. ദൂരത്തുനിന്ന് നാല് കട്ട എടുത്തുകൊണ്ട് വന്നു. ഇനി ഗ്രില്ല് വെക്കാം.
ഇനി കല്ല് വെക്കാം.
ഇനി ഞാൻ അവിടെ കുറച്ച് ഗ്യാപ്പ് ഉണ്ട്, ആ ഗ്യാപ്പ് ഒന്ന് ഫില്ല് ചെയ്തോളാം കേട്ടാ.
ഓക്കെ.
അപ്പൊ നമ്മുടെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടാ. ആ സെറ്റ് ആയിട്ടുണ്ട് സെറ്റ് ആയിട്ടുണ്ട്. ആ മുകളിൽ ഇട്ട കയ്യില്. അപ്പൊ നമ്മുടെ കനല് ഇവിടെ റെഡി ആവണം കേട്ടാ. കരി വാങ്ങിക്കാൻ മറന്നുപോയി ഗേസ്. അപ്പൊ അത് കാരണം ഈ തടിക്കഷ്ണമൊക്കെ ഒന്ന് കത്തിക്കഴിഞ്ഞ് അതിന്റെ കരി എടുത്തിട്ട് വേണം ഇതിലിടാൻ. അപ്പൊ വെയിറ്റിംഗ് ആണ് ഗേസ്. ആ
തണ്ണീർ
വേറെ രസമുണ്ട് കേട്ടാ. നമ്മുടെ പൊന്നുട്ടനും ഇവിടെ വന്നിട്ടുണ്ട് കേട്ടാ.
ഉണ്ണിക്കോടിക്കോഴലും
അവനെ നാളെ സ്കൂളുണ്ട്. ഇതെവിടെ വന്നിരുന്ന് പഠിച്ചുകൊണ്ടിരിക്കണ്ടാ.
ഉണ്ണി വായ
ഏ പഠിച്ചോ?
ഉണ്ണി ഉണ്ണി
ആ പുള്ളിയേ റൂമിന്റെ അകത്തേക്ക് പോയേക്കായിരുന്നു പഠിക്കട്ടെ. അമ്മ വിളിച്ചോണ്ട് പോയേക്കായിരുന്നേ. അപ്പൊ അവിടെ നിന്ന് പുള്ളിക്ക് ഇവിടെ ഇത് ചെയ്യണ കാരണം യാതൊരു ക്ഷമയില്ലാത്ത കാരണം തിരിച്ച് ഇങ്ങോട്ട് വന്നേക്കാണ് ബുക്കായിട്ട്. ആ പഠിച്ചോ പഠിച്ചോ, ഇതെന്തായാലും ശരിയാവാൻ ടൈം എടുക്കും.
ഉണ്ണിക്കോഴലും ഉണ്ടങ്ങനെ
ആ ടൈമിൽ പുള്ളിയുടെ പഠിത്തം കൂടി അവിടെ നടന്നോട്ടെ.
പടത്താൻ തീർത്താൻ പോവാണേ
ആ വേഗം പഠിച്ചിട്ട് ഇനി തിരിച്ചു വന്നാ കേട്ടാ.
പോയ മോനെ ഒന്നാ.
ഇത് ഏതാണ്ട് നമ്മുടെ ഒരു കിളിക്കൂടാട്ടാ. നടക്കണ വഴിയിൽ ഒരു കിളി വന്ന് കൂടി വിട്ടതാട്ടാ. പുള്ളിക്കാരത്തി എവിടെയാണ്ട് പോയേക്കാണ്, ഇവിടെ ഇതിലില്ല. വരും കുറച്ച് കഴിയുമ്പോ. അങ്ങനെ നമ്മുടെ കനലും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യണം കേട്ടാ. നമ്മുടെ ഗ്രില്ല് അങ്ങനെ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത് നമുക്ക് മീൻ, ഫ്രിഡ്ജിലിരിക്കുന്ന മീൻ കൊണ്ടുവയ്ക്കാം കേട്ടാ. അപ്പം നമ്മുടെ പൊന്നുട്ടൻ ദേ ദേ പോണു. ഗൈസ് ബ്രഷ് മിസ്സായി പോയി ഗൈസ്. അപ്പോൾ അത് കാരണം ഞാൻ ബ്രഷിന് പകരം ഇങ്ങനെയാണ് വെളിച്ചെണ്ണ സെറ്റ് ചെയ്യണം കേട്ടാ. പൊന്നട്ടാ മീൻ സെറ്റാക്കി കേട്ടാ. ഏ പൊന്നട്ടാ അവിടെ മീൻ എല്ലാം ഓക്കെ ആക്കി ഇങ്ങനെ വെച്ചേക്കണ്ട.
ഓക്കെ.
അപ്പോൾ നമ്മുടെ മീൻ ഇതിവിടെ ഗ്രില്ലിട്ട് മേലെ സെറ്റ് ചെയ്യണം കേട്ടാ. കണ്ട ഗൈസ്, നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി അതിൻ്റെ മേലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
പോട്ടാ, എങ്ങനെയുണ്ട്?
നല്ലതാ.
ഏ സൂപ്പറായിട്ട് വരുമോ?
ഓ സൂപ്പറാ.
ഏ അടിപൊളിയായിട്ട് വരുമോ?
ഞാൻ ആ
എന്നിട്ട് കാട്ടണേ
അവിടെ ഇങ്ങനെ കാണിച്ചത്.
അടാ, പുള്ളി അടുപ്പിന് ചുറ്റും ബൗണ്ടറി ഉണ്ടാക്കി വെച്ചേക്കാട്ടാ. എന്റെ ദൈവമേ. അതേ പൊന്നോട്ടനെ ഇരിക്കാൻ വേണ്ടി നല്ല അടിപൊളി സ്ഥലമൊക്കെ ഉണ്ട് കേട്ടാ. ഇരിപ്പിടം. ദേ മീൻ സൂപ്പറാവോ? പറ.
അടിപൊളിക്കും, സൂപ്പറാവെന്ന് പറഞ്ഞാ സൂപ്പറാവും.
ആയിരിക്കോ? ആ സൂപ്പറാവണം കേട്ടോ, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ ഇടിക്കും. പൊന്നോട്ട വീശിക്കൊണ്ടിരിക്കാട്ടാ. കനലേ ചെറുതായിട്ട് ഇങ്ങനെ കെട്ടു പോകുമ്പോൾ പുള്ളി ഉണർത്താണ്. ഒന്ന് ചിരിച്ചിട്ട് ഉണർത്തിക്കോ. ഹൈ ഇങ്ങനെയായിട്ട് ഹൈ. എന്നിട്ട് നമ്മുടെ മെയിൻ ആള്. അപ്പം നമ്മുടെ മീൻ നല്ല സൂപ്പറായിട്ട് നല്ല സെറ്റായിക്കൊണ്ടിരിക്കാട്ടാ. ഇനി ഇങ്ങോട്ട് തിരിച്ചിടാണ്ട് അതിനുള്ള സമയമാവണുള്ളൂ. അപ്പം നമ്മുടെ ദേ പൊന്നോട്ടോട് ഇരിപ്പുണ്ട്. പൊന്നോട്ടാ ഒരു പാട്ട് പാടുവോ?
ആ
എന്നാ പാട്.
നാടിൽ നന്നാകനെ പൊന്മകനെ മുത്താകവനെ അണ്ണൻ സൂചികനും ചന്ദ്രികൻ ഒന്നാകവനെ ഇല്ലോമിനാട്ടി ഇല്ലോമിനാട്ടി അണ്ണൻ കണി കാണാൻ ഇല്ലോമിനാട്ടി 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 അണ്ണൻ കണി കാണാൻ കൊലമല്ലോമിനാട്ടി ടാറ്റാ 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 ടാറ്റാ
ഏയ് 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 രണ്ട് സ്റ്റെപ്പ് ഇട്ടോ? സ്റ്റെപ്പ് സ്റ്റെപ്പ് ഇട്ട്. ഏയ് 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 ഏയ്. അതാട്ടാ നമ്മുടെ പൊന്നൂട്ടൻ മിടുക്കൻ. സൂപ്പർ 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 പൊന്നൂട്ടാ. അപ്പൊ നമ്മുടെ മീൻ എന്തായിരിക്കും?
അടിപൊളി സാധനം.
പൊന്നൂട്ടനെ പാട്ടിട്ട് മീൻ അയ്യോ ഉയർന്നെഴുന്നിട്ട്. ഏ ആ പൊന്നൂട്ടോ,
ആ എന്താ
നമ്മുടെ മീൻ സൂപ്പറായിരിക്കോ?
ആയിക്കും, ചിലപ്പ ആയിക്കും, നല്ല ഇല്ലേക്കും,
സൂപ്പർ ഏ കൊളാവോ? ആമിയോള ആമിയോളക്ക് ഇഷ്ടാവോ?
ആ ഇഷ്ടായിക്കും. അവൾക്ക് ഇഷ്ടമില്ല തൽക്കാലം.
ആണോ? പിന്നെ
അമ്മ
ഈ പൊന്നൂട്ടൻ കാരണം കേട്ടാ ഈ മീൻ ഇവിടെ ഗ്രില്ല് ചെയ്യാൻ കാരണം. ഇവന്റെ കുറേ ദിവസമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. കുറേ ദിവസമല്ലട്ടാ, ഒരുപാട് നാളായിട്ട്. അതുകൊണ്ട് എന്താ
ആ
അപ്പോൾ പൊന്നൂട്ടന് വേണ്ടിയാണ് ഈ സാധനം ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടാ. ഗൈസ് സപ്പോർട്ട് ചെയ്യണമെന്ന് പറ.
സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
എന്നിട്ട് ഞങ്ങളുടെ കൊള്ളില്ലാത്ത വീഡിയോ ഇഷ്ടപ്പെടണം എന്ന് പറ.
ഉള്ളിലതല്ല, നല്ല വീഡിയോ,
ഏ നല്ല പറഞ്ഞോ
നല്ല വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യണം.
ആണോ?
ഹലോ ഗൈസ്, ഇപ്പൊ അപ്പുറത്തേക്ക് ആക്കിട്ടോ. അപ്പൊ ഇതിന്റെ അവസ്ഥ നോക്കിയേ,
സൂപ്പർ.
സൂപ്പറല്ലേ? ഇത് കമന്റ് ചെയ്യണോട്ടോ ഗൈസ്.
ഇതാണ് ഗൈസ് നമ്മുടെ ഹീറോ പൊന്നുട്ടൻ.
ഇനി ഒരു കാര്യം കൂടി പറയാനുണ്ട്.
പൊന്നുട്ടൻ ഗൈസ്.
ഇനി സവാളയും ഇതൊക്കെ ചെയ്യേണ്ടി ഇവിടെ. ഇനി നാരങ്ങൊക്കെ പിഴിയണം.
ആ അത് ലാസ്റ്റ് അല്ലേ?
ലാസ്റ്റൊക്കെ കഴിക്കുമ്പോ കാണാം.
അപ്പൊ ലാസ്റ്റ് നിമിഷത്തിലാട്ടാ സംഭവം എല്ലാം സെറ്റായി കൊണ്ട് സെറ്റായി. ഇനി നമുക്ക് എടുത്ത് കഴിക്കാട്ടാ. അപ്പൊ നമ്മുടെ മീൻ നല്ല സൂപ്പറായിട്ട് കേട്ടാ.
അമ്മ അവിടെ ചില്ല് പ്ലേറ്റ് വെച്ചിട്ടുണ്ട്, അതിൽ വെച്ചാ മതിയാ?
ആണോ? ആ നമ്മുടെ ചില്ലി പ്ലേറ്റിൽ വയ്ക്കാം.
അതിൽ കൊള്ളൂലേ?
പിന്നെ വാ വാ വാ. മീൻ പിന്നെ മുന്നേ പോണേട്ടാ. നമ്മുടെ മീനിന്റെ ഡെക്കറേഷൻ കേട്ടോ നടക്കണേ. മീനേക്കാളും കൂടുതൽ ഉണ്ടെന്ന് തോന്നുന്നു ഡെക്കറേഷൻസ്. ഇത് സംഭവം പൊളിച്ചിട്ടുണ്ട് ഗൈസ്. ഇത് നോക്ക്, ഐ എന്താ ഒരു കളറ്.
കൊറേ
ഓ മുന്നോട്ട് അച്ഛനോട് കൊടുക്കാ.
നാരങ്ങ പിഴിഞ്ഞ മീൻ.
ഏ
മറന്ന എല്ലാം സെറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് മിണ്ടാണ്ട് കാണാ പട്ടി. നിങ്ങക്ക് വീക്കെൻഡ് ആയിട്ട് എന്താ പരിപാടി? പുറത്തൊന്നും പോവാറില്ലേ? വീട്ടിൽ തന്നെ?
Thank you കേട്ടോ.
വീക്കെൻഡ് അലക്കലും ഉറക്കമൊക്കെ ആയിട്ടങ്ങ് പോകും.
കൊണ്ടേ കേട്ടാ.
പിന്നെ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഒരു സിനിമയൊക്കെ ഇങ്ങനെ വരാൻ സിനിമ.
എന്നാ ഇത് കഴിച്ചോളൂ കേട്ടാ. ഓക്കെ.
അങ്ങനെ അഭിനയിച്ചു പോവാൻ വേണ്ടി.
കഴിക്ക്.
അത് പറഞ്ഞപ്പോഴത്തേക്ക് പോയതാണ്. അഭിനയിച്ചാലും പറഞ്ഞത്. നിങ്ങള് സൺഡേ ഫ്രീ ആണെങ്കിൽ നമുക്ക് പോയാലോ? കപ്പിളിനെ പോലെ അഭിനയിച്ച്. അല്ലടാ, അതെ, അല്ല, നിനക്ക് ഓക്കെ
സൂപ്പറാണോ?
ഉം അടിപൊളി ഗൈസ്.
ആണെങ്കിൽ നമുക്ക് പോവാം.
ആ ഓക്കെ, എന്നാ കഴിച്ചോ.
ഫുഡിന്റെ സൂപ്പർ. ആ, ഞങ്ങൾ ഫ്രീ ആണ്, പോവാല്ലേ?